സ്വാഗതം. സമസ്തയുടെ രണ്ടാം നിര നേതാക്കളെ ജാമിഅ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കാതെ വെട്ടിയൊതുക്കിയ ശേഷം ഞാനൊന്നും കേട്ടിട്ടും അറിഞ്ഞിട്ടുമില്ലെന്ന് കൈമലർത്തിയ സാദിഖലി ശിഹാബ് തങ്ങളുടെ രാഷ്ട്രീയ ഡിപ്ലോമസിയാണ് ഇപ്പോൾ സമസ്ത അനുകൂലികൾക്കിടയിൽ ചർച്ചയാകുന്നത്. ഹമീദ് ഫൈസി അമ്പലക്കടവും സത്താർ പന്തല്ലൂരും അടക്കമുള്ള രണ്ടാം നിര നേതാക്കൾ സിഐസി, ദാറുൽ ഹുദ എന്നിവയ്ക്കെതിരെ നടത്തിയ നീക്കങ്ങൾ മുസ്ലിം ലീഗിനെയും പാണക്കാട് കുടുംബത്തെയുമാണ് കാര്യമായി ബാധിച്ചിരുന്നത്. സമസ്തയെ പൂർണ്ണമായും നിയന്ത്രണത്തിലാക്കാനുള്ള ഇവരുടെ നീക്കത്തിനാണ് സമസ്തയുടെ ഒന്നാം നിര പണ്ഡിതന്മാരെയും പട്ടിക്കാട് ജാമിഅ നൂരിയയെയും ഉപയോഗിച്ച് മുസ്ലിം ലീഗ് ഇപ്പോൾ തടയിട്ടിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ജാമിഅ നൂരിയ്യ വാർഷിക സമ്മേളനത്തിൽ നിന്ന് യുവനേതാക്കളെ ഒഴിവാക്കിയതിൻ്റെ പേരിൽ സമസ്തയിൽ ഭിന്നത രൂക്ഷമായിരിക്കുകയാണ്. ഓസ്ഫോജന, SKSSF എന്നിവയുടെ പ്രാദേശിക കമ്മിറ്റികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയെങ്കിലും അതിനെ നേതാക്കൾ ഗൗനിച്ചിട്ടില്ല. സമ്മേളനത്തിന് തുടക്കമായതോടെ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. രണ്ടാം നിര നേതാക്കളുടെ ഷജറ ഗ്രൂപ്പുകളാണ് പ്രതിഷേധത്തിനും സമ്മേളന പോസ്റ്റർ കത്തിച്ചതിനും സമസ്തക്കെതിരായി ജാമിയയിൽ പ്രചരിപ്പിച്ച നോട്ടീസിനും പിന്നിൽ എന്നാണ് ഒരു വിഭാഗം ലീഗ് അനുകൂലികൾ അടക്കമുള്ളവർ ആരോപിക്കുന്നത്. സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കൂടി പ്രതിസന്ധിയിലാക്കി വരുതിക്ക് നിർത്തുക എന്ന അജണ്ട കൂടിയാണ് ലീഗിൻ്റേത്. സാമൂഹിക മാധ്യമങ്ങളിലും സമസ്ത അനുകൂലികൾക്ക് ഇടയിലും ചേരിപ്പോര് ശക്തമായിരിക്കുകയാണ് എന്നാണ് നിരീക്ഷണം. ലീഗ് നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായാണ് ജാമിയയിൽ വിതരണം ചെയ്ത ലഘുലേഖകൾ ഇറക്കിയിട്ടുള്ളത്. ലീഗ് നേതാക്കൾ ഇടപെട്ടാണ് സമസ്ത യുവ നേതാക്കളെ മാറ്റി നിർത്തിയത് എന്നാണ് ഇതിലെ പ്രധാന ആരോപണം. മുസ്ലിം ലീഗ് നേതൃത്വത്തിനെതിരെ വിമർശനമുന്നയിച്ച സമസ്ത നേതാക്കളെയാണ് ഇപ്പോൾ മാറ്റി നിർത്തിയിരിക്കുന്നത്. ജാമിഅ നൂരിയ്യ വാർഷിക സമ്മേളനത്തിൽ നിന്ന് യുവനേതാക്കളെ വെട്ടിനിരത്തിയതിന് പിന്നിൽ ലീഗ് നേതാക്കളാണെന്ന് സമസ്തയിലെ തന്നെ ഒരു വിഭാഗത്തിൻ്റെ ആരോപണം ശരിവെക്കുന്നതാണിത്. സമസ്ത മുശാവറ നേരിട്ട് നടത്തുന്ന ഏക സ്ഥാപനമാണ് പെരിന്തൽമണ്ണ പട്ടിക്കാട് ജാമിഅ നൂരിയ്യ അറബി കോളേജ്. മുസ്ലിം ലീഗ് അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി തങ്ങൾ പ്രസിഡന്റായ സ്ഥാപനത്തിൻ്റെ വാർഷിക സമ്മേളനമാണ് ജനുവരി 3 മുതൽ 7 വരെ നടക്കുന്നത്. ഈ വേദിയിൽ നിന്നാണ് സമസ്തയിലെ രണ്ടാം നിര നേതാക്കളായ ഹമീദ് ഫൈസി അമ്പലക്കടവ്, സത്താർ പന്തല്ലൂർ അടക്കമുള്ളവരെ ഒഴിവാക്കിയിരിക്കുന്നത്. ജാമിഅ സമ്മേളനങ്ങളിലെ നിറസാന്നിധ്യങ്ങളായ ഹമീദ് ഫൈസി അമ്പലക്കടവ്, സത്താർ പന്തല്ലൂർ, റഷീദ് ഫൈസി വെളിയങ്കോട്, മുസ്തഫ മുണ്ടുപാറ, സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ എന്നിവർ ഉൾപ്പെടെയുള്ളവരെയാണ് മാറ്റി നിർത്തിയിരിക്കുന്നത്. ഏക സിവിൽ കോഡ് വിഷയമടക്കം പല ഘട്ടങ്ങളിലായി മുസ്ലിം ലീഗ് നേതൃത്വത്തിനെതിരെ വിമർശനമുന്നയിച്ച് രംഗത്തെത്തിയവരാണ് മാറ്റി നിർത്തപ്പെട്ടവർ എന്ന് വ്യക്തം. വെട്ടിനിരത്തലിന് പിന്നിൽ സാദിഖലി ശിഹാബ് തങ്ങളുണ്ട് എന്നാണ് സമസ്തയിലെ ഒരു വിഭാഗത്തിൻ്റെ ആരോപണം. സമസ്തയുടെ സ്ഥാപനത്തിലെ പരിപാടികളിൽ നിന്ന് തന്നെ യുവ നേതാക്കളെ വെട്ടിമാറ്റിയതിൽ സംഘടനയ്ക്കകത്ത് വലിയ പ്രതിഷേധമാണ് ഉയർന്നു വന്നിട്ടുള്ളത്. കാസർഗോഡ് ജില്ലയിൽ നടത്താൻ തീരുമാനിച്ചിരുന്ന ജാമിഅ ഫെസ്റ്റ് നിർത്തിവെച്ചുകൊണ്ടാണ് ഒരു വിഭാഗം പ്രതിഷേധം ആവിഷ്കരിച്ചത്. ഹക്കീം ഫൈസിയെയും സിഐസിയെയും നശിപ്പിച്ചതും ദാറുൽ ഹുദ പൂർവ്വ വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച മലബാർ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിനെതിരെ അപവാദം പ്രചരിപ്പിക്കുകയും ചെയ്തു എന്നതൊക്കെ കൂടിയാണ് രണ്ടാം നിര നേതാക്കളുടെ ഇപ്പോഴുള്ള തഴയപ്പെടലിൽ കലാശിച്ചത് എന്നാണ് ഒരു വിഭാഗം പറയുന്നത്.